ഇപ്പോൾ വീഡിയോയും കാര്യങ്ങളും ഒന്നും വരൂല കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലായി. വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അകത്തേക്ക് ഇപ്പോൾ വെള്ളം കയറും.
വെള്ളം കയറി തുടങ്ങി. വെള്ളം ഇങ്ങനെ തിക്കി കയറുകയാണ്. വീട്ടിലേക്കൊക്കെ ഇങ്ങനെ കയറുന്നുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട്. പാപ്പൻ്റെ വീട്ടിൽ നിന്ന് സാധനം എടുത്ത് വെച്ച്, പിന്നെ വല്യച്ഛൻ്റെ വീട്ടിൽ നിന്ന് സാധനം കയറ്റി. എല്ലാവരും ഇതാ അപ്പോൾ ഇവിടെയാണുള്ളത്. ആ പാപ്പനും അച്ഛനും അമ്മയും എല്ലാവരും ഇതാ സാധനം കയറ്റാൻ കുറേ ആൾക്കാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ അവസ്ഥ കിടക്കുന്നത്. വെള്ളം മൊത്തം കയറി. ഇതാ ഇവിടെയൊക്കെ വെള്ളം കയറി. നോക്കി, ഒരു രക്ഷയില്ലാതെ വെള്ളം കയറിയുണ്ട് കണ്ടോ. നമ്മളിവിടെയൊക്കെ വെള്ളം തിങ്ങി കയറി. ഇനി ഇതാ വീട്ടിലൊക്കെ കണ്ടോ, ഇവിടെ ലെവലിൽ വെള്ളമായി. ഇനി ഇങ്ങനെ ഒറ്റ കേരളയും കയറുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. വെള്ളം കയറുമ്പോൾ എന്ത് ചെയ്യണം? എല്ലാവരും അവിടെ സേഫാണ് വിചാരിക്കുന്നത്. വെള്ളമൊക്കെ കയറി തുടങ്ങി. എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോലും അറിയില്ല. ഞാൻ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നെറ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല. എല്ലായിടത്തും സാധനം ഇങ്ങനെ കയറ്റിക്കൊണ്ട് നിൽക്കുക തന്നെയാണ്. അപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ, നോക്കി എത്ര വെള്ളമായി നോക്കി, കാലിൻ്റെ ലെവലിൽ വെള്ളമായി കണ്ടോ. വീട്ടിലൊക്കെ എല്ലായിടത്തും കയറ്റിക്കൊണ്ട് നിൽക്കുക സാധനം. ഇപ്പോൾ ഇതാ അടുത്ത് ഇവിടെ ലാസ്റ്റ് കയറുള്ളൂ. വീട് കുറച്ച് ഉയരെയുണ്ട്, മുകളിൽ ഭാഗമായതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കയറില്ലായിരിക്കുന്നു. ബട്ട് സാധനമൊക്കെ കയറണം. ഇല്ലേ സാധനം കയറ്റിയോ? ഇതാ എല്ലാവരും ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കട്ടോ. കയറ്റമാണ് നല്ല നല്ല സീനാണ് ഇത്. വെള്ളത്തിനെ പറ്റി മാത്രമേ പറയാനുള്ളൂ, വെള്ളപ്പൊക്കത്തിന് അല്ല. അപ്പൊ എന്ത് പറയാനാ? കണ്ടോ വെള്ളം കണ്ടോ, വെള്ളം കണ്ടോ കയറുന്നുണ്ടോ? എല്ലായിടത്തും ഓരോരുത്തർ കയറുന്നുണ്ട്. തോണി വരുന്നുണ്ട്. നമ്മളെ തോണിയാണ് ഇതാ വരുന്നത്. എല്ലാവരും കൂടെ തോണി കൊണ്ട് ഇങ്ങോട്ട് പോരുക. ഇത് കണ്ട അതേ വെള്ളപ്പൊക്കം കേട്ടത്. അപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് ആ ശിബേട്ടനതാ. ശിബേട്ടൻ നമ്മളെ സ്വന്തം ഓഫീസറാണ്, ഫയർഫോഴ്സിലുള്ള അപ്പുവിൻ്റെ അച്ഛനാണ്, നിങ്ങൾക്ക് അറിയാലോ. ആ തോണി ഇതാ അങ്ങനെ പോരുകയാണ്. അതിലെ തോണി ഇതാ അങ്ങനെ പോകുന്നുണ്ട്. വെള്ളം ഏറ്റം തന്നെയാണ്. എന്തല്ലേ
ഞാൻ പോരുന്നൊക്കെ എടുത്തോ.
ഇതാ അതാ വലിയ മത അവിടെ ഉണ്ട്. എല്ലാവരും ഉഷാറാ. ഇനി വെള്ളം ഇങ്ങനെ കയറുന്ന ഇങ്ങനെ വീഡിയോ വരട്ടോ പറഞ്ഞാ നെറ്റ് ഉണ്ടെങ്കിൽ. ഞാൻ നേരത്തെ ചെറുങ്ങനെ കഷ്ണം കഷ്ണാക്കി എടുത്ത്. ഇനി കുറച്ച് സാധനം ഉണ്ടല്ലോ കയറ്റുള്ളൂ.
ഇനി ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഇൻവെർട്ടറും.
വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, കുറച്ച് ആ ഇൻവേർട്ടറാണ് പണി. ഇതാ ഓരോന്ന് വെച്ചാൽ മുകളിൽ കയറ്റി ചെടികളൊക്കെ ഇപ്പൊ മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അതാ ഈ വീട്ടിൽ വെള്ളം കയറാനായി കണ്ടോ, ലെവലിലായി വെള്ളം. നമ്മളെ വീടിൻ്റെ അതേ ലെവലിൽ തന്നെ അതാ വസന്തവല്യമ്മേനോട് എത്തിട്ടോ വെള്ളം. ഞാൻ താഴേക്കൊന്നും പോയി നോക്കാൻ പറ്റില്ല, അത്രയും വെള്ളം കയറാൻ വേണ്ടി പോവാണ്. ഇനിയിപ്പോൾ വീട്ടിൽ ഇൻവേർട്ടറുള്ള വീട്ടിലൊക്കെ ഇൻവേർട്ടറൊക്കെ എടുത്ത് മുകളിലേക്ക് കയറ്റും. പിന്നെ ആടെയും കറണ്ട് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. രാജേട്ടൻ്റെ വീടാണ്. രാജേട്ടൻ്റെ ഇവിടെ ഒന്നുമില്ല, ഒരു വീടല്ല, ഒരു സാധനം കയറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അറിയില്ല എങ്ങനെയാന്ന് കേട്ടോ. ഒരു വീടല്ല, അവരോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ. എന്തായാലും അടിമുടി വെള്ളം കയറുന്നുണ്ടതാ. ഇത് നമ്മളെ അപ്പൂൻ്റെ വീടാട്ടോ. അപ്പൂൻ്റെ വീട്ടിൽ കണ്ടോ വെള്ളം കയറുന്നുണ്ടോ? വെള്ളം കയറാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. എൻ്റെ ഫോണിലൊക്കെ സ്ക്രീനിൽ ഫുള്ള് വെള്ളം നിറഞ്ഞ് ആ കേസിലൊക്കെ വെള്ളമായി. ഞങ്ങൾ സാധനം രാവിലെ തൊട്ട് കയറിയിട്ടുണ്ട്. നല്ല തിക്കിയാണ് വെള്ളം കയറുന്നത്. ഇപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക, അല്ലാതെ ഒന്നും പറയാനില്ല. വെള്ളം ഇങ്ങനെ കയറുന്ന സാഹചര്യത്തിൽ അല്ല എന്ത് പറയാനാ. കണ്ടോ കണ്ടോ, അതാ ഇവിടെ കണ്ടോ വെള്ളം കയറുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ അല്ലേ ഇത്രയും നേരം. അപ്പോൾ അതാ വീട്ടിൽ വെള്ളം നിറഞ്ഞതാ ഇവിടെ സ്റ്റെപ്പിൻ്റെ അടുത്ത് കയറി എത്താനായി. എല്ലായിടത്തും വെള്ളം ഇങ്ങനെ കയറി. ഇതിപ്പോൾ പണ്ട് കണ്ട അതേ സാധനം സംഭവം തന്നെ. എല്ലായിടത്തും വെള്ളം ഇങ്ങനെ കയറുക, നിറയുക, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. കണ്ടോ ഇവിടെയൊക്കെ. ഇനിയിപ്പോൾ ഇവിടുത്തെ സാധനം ഇത് ഓൾമോസ്റ്റ് ഒരു ഗേറ്റ് നിറഞ്ഞേ ചെറിയ ചെറിയ സാധനങ്ങൾ കയറ്റാനുള്ളൂ. അതേപോലെ വെല്ലിച്ചനാടി സാധനം കയറ്റാണ്ട്. വീട്ടിലൊക്കെ വെള്ളം കയറുന്നുണ്ടോ? നമ്മൾ ഷൂട്ട് എടുത്ത ലൊക്കേഷൻ ഉണ്ടോ? ഓക്കെ, എല്ലായിടത്തും വെള്ളം നിറഞ്ഞ് വീടൊക്കെ ഡോറ് തുറന്നിടും. കാരണം വെള്ളം തിക്കം വരുമ്പോൾ പിന്നെ ഒഴുകി പുറത്തേക്കൊക്കെ പോകുമ്പോൾ വലിയ വിഷയമായതുകൊണ്ട് എല്ലാ ഡോറും തുറന്നിടുക ചെയ്യുക. സ്വതവേ സ്ഥലം ഞാൻ പറഞ്ഞ വെള്ളം കയറി എത്തുന്ന സ്ഥലം ആരൊക്കെയോ വന്ന് പോകുന്നൊക്കെ ഉണ്ട്.
ആരാന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ലച്ചൻ്റെ വെള്ളം കയറുന്നുണ്ടോ? എല്ലായിടത്തും വെള്ളം കയറാട്ടോ. നല്ല സേഫ് ആയിരുന്നോളി. ഇവിടെ നല്ല തിക്കുവാ വെള്ളത്തിന്റെ. ഇത് അവിടെ ഉള്ളവരൊക്കെ ഇങ്ങോട്ട് പോകുന്നു തിരിച്ച് കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ നല്ല തിക്കാ, ഒഴുക്കുണ്ട് ഇവിടെ വെള്ളത്തിന്, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല. വെള്ളത്തിന് നല്ല ഒഴുക്കാ. വ്ളോഗ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ഞാൻ വ്ളോഗ് ചെയ്യാണ്ടാവില്ല. ഇത് ആ തോണി അവിടെ കൊണ്ടുവന്ന് കെട്ടി, കാരണം തോണി പിന്നെ പിന്നെ മുകളിലേക്ക് കയറ്റി കൊണ്ടുവരാം. വീട്ടിലുണ്ടോ വെള്ളം കയറുന്നുണ്ടോ? ഓരോ സ്റ്റെപ്പ് വെച്ച് സ്റ്റെപ്പ് വെച്ച് കയറി നിൽക്കുക. തൊട്ടിപ്പുറത്തെ വീട്ടിൽ പുതിയ വാടകക്കാർ വന്നിട്ടുണ്ടെനി. ഓരെന്തായാലും ആദ്യമായിട്ടേക്കും വെള്ളപ്പൊക്കം കാണുന്നത് എനിക്ക് തോന്നുന്നു. പെട്ടെന്ന് ഇന്നലെ വന്ന ഒരു എന്തായാലും ആടെയും സാധനം കയറ്റാൻ ആൾക്കാർ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ദാ എത്തിയിട്ടുണ്ട് സജീവമായിട്ട്. ഇവിടെ സാധനം ഒരു കയറ്റുന്ന വിചാരിക്കുന്നത്. ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടേക്ക് എല്ലാവരും ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്ന് വിചാരിക്കുന്നത്. ഇവിടെ ഒരു നില വരെ ഒന്നും കയറില്ല. ആ ജനൽ കാണുന്നില്ലേ, ആ ജനലിൻ്റെ ഏരിയ വരെ വെള്ളം സ്വതവേ പണ്ട് കയറിയ പഴയ വെള്ളപ്പൊക്കത്തിന്. അച്ഛനൊക്കെ അതാ പുറത്ത്, എല്ലാവരും അതാ പുറത്തുണ്ട്. പിന്നെ അടുത്ത് എത്തിയിട്ടുള്ളൂ, ഇനി വെള്ളം കൂടും അങ്ങനെയാണ് വിചാരിക്കുന്നത്. ഒരു ചെപ്പിൻ്റെ അടുത്ത് എത്തിയിട്ടുള്ളൂ. അമ്മ വെള്ളം എന്താ അവസ്ഥ? പേടിപ്പിച്ചോ?
പേടിയൊന്നുമില്ല.
പേടിയൊന്നുമില്ല, അറിയുണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും സാധനം ഓരോന്ന് വെച്ചാൽ മുകളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ജിഷ്ണുക്കെ വന്നുകൊണ്ട് തന്നെ സംഭവം സുഖമായി. എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയും എല്ലാവരും കൂടെ ഉണ്ടായതുകൊണ്ട് തന്നെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ പോകുന്നു. സാധനം കയറ്റി കഴിഞ്ഞപ്പോഴേക്ക് താഴെയൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
വെള്ളം നോക്ക് മക്കളെ, ഏതാ എത്തി എത്തി, എല്ലായിടത്തും എത്തി, കയറി എത്തി, ഇവിടെ എത്തി. ഫുൾ ഏരിയയിൽ വെള്ളമായി. കണ്ടോ കണ്ടോ സംഭവം കണ്ടോ? എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ്റെ അമ്മ അത് പെട്ടെന്നുള്ള ഏറ്റാണ്. ആ വീട് മൊത്തം വെള്ളം ഇപ്പം നിറഞ്ഞ് ഞാനൊന്ന് കയറി ഇറങ്ങിയപ്പോഴേക്ക് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഉണ്ണിക്കുട്ടുണ്ട്, ഇതാ വിഷ്ണുണ്ട്, എല്ലാവരും ഉണ്ട്, അഭിരാമട്ടുണ്ട്, അല്ല അഭിരാമട്ടല്ല, ചെക്കന്മാരൊക്കെ ഇതാ മനീഷ് പാപ്പ ഉണ്ട്, എല്ലാവരും ഉണ്ട്. വെള്ളം നല്ല ഏറ്റം തന്നെ കേട്ടോ മക്കളെ. ഒക്കെ നടന്ന് വരുന്നുണ്ട് കേട്ടോ. അതാ ചെങ്ങായിതാ ഇപ്പം വിളിച്ച് 4 മണിക്ക് ഞാൻ വിളിക്കുന്നതാണ്, ഇപ്പം ഇപ്പോഴാണ് എത്തുന്നത്. 4 മണിക്ക് വിളിച്ചിട്ട് സാധനം മൊത്തം കയറ്റി കല്യാണം കഴിഞ്ഞിട്ടാണ് ആള് വരുന്നത്. ഉള്ളവരൊക്കെ പോയി കയറ്റിച്ചിട്ടുണ്ടാവും സംഭവം. ഇവിടെ ലാസ്റ്റ് കയറുള്ളൂ, ടെൻഷൻ അടിക്കാനില്ല. എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. സംഭവമൊക്കെ കയറ്റിക്കൊണ്ട് നിൽക്കുക, അപ്പോഴും കഴിഞ്ഞില്ല. തിങ്ങി തിങ്ങി കയറുന്നുണ്ടോ, എല്ലായിടത്തും കയറുന്നത്. അതിൻ്റെ അടിയിൽ കൂടെ ഗ്യാപ്പിൽ കൂടെ ഒക്കെ കയറുന്നുണ്ട്. അല്ല വെള്ളം ഇങ്ങനെ തിങ്ങി കയറും. ഇവിടെ ഉണ്ട് സാധനം മൊത്തം കയറ്റി കഴിഞ്ഞ് ഇവിടുത്തെ രാജലിച്ചൻ വന്നിട്ടുണ്ട്. കണ്ണൻ്റെ അച്ഛനാട്ടോ കാണുന്നത്. കണ്ണൻ എത്തിയിട്ടോ. കണ്ണനൊക്കെ എല്ലാം കഴിഞ്ഞപ്പോഴാണ് എത്തുന്നത്. ആകെ സാഡാണ്. കാണിച്ചേട്ടതാ, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം കേട്ടോ. അവിടെ വെള്ളം കണ്ടോ, ഇങ്ങനെ വെള്ളം കയറും ഇവിടെ. ഈ ഏരിയ നിങ്ങൾ കയറിയിട്ട് നല്ല റേറ്റായിട്ട് കയറും. കയറുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, സാധനങ്ങൾ കയറ്റില്ലെങ്കിലും നടുവിലൊക്കെയാണ് വീടെങ്കിലും അവിടെ ഇങ്ങോട്ട് പോരുക വേഗം, അല്ല ഒരു രക്ഷയില്ല. കയറുന്ന ഈ ഒരു സമയത്ത് ഒരു കാര്യം മാത്രമേ എനിക്ക് ഓർമ്മ വരുന്നുള്ളൂ. കഴിഞ്ഞ ഇതിനു മുമ്പ് 2018 പൊന്തി അതേ വെള്ളത്തിന്റെ ലെവലിലാണ് ഇപ്രാവശ്യം വെള്ളം പൊന്തുന്നത്. നായകനൊക്കെ ഇപ്പോൾ വെള്ളത്തിൽ കുളിക്കാൻ വേണ്ടി പോവാണ്. അമ്മാരി വെള്ളമായിട്ട് അവിടെ കയറുന്നുണ്ടോ, രക്ഷയില്ലാത്ത വെള്ളം മക്കളെ, അസാധ്യ വെള്ളം. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, ഇവിടെയൊക്കെ വെള്ളം കയറും. പിന്നെ അവിടെ വീട്ടിലായിട്ട് നിൽക്കുക, സുഖമായിട്ട് അവിടെ അങ്ങ് കിടക്കുക. വെള്ളം കയറി കഴിഞ്ഞാൽ എല്ലാ സാധനവും മുകളിൽ കയറില്ലേ, പിന്നെ ആടെ കയറുമ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുക. അതാണ് പ്ലാന്. ഒക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ചക്കര ഞങ്ങൾക്ക് അറിയാറില്ല, ഇടയ്ക്ക് ഞാൻ വീഡിയോയിലൊക്കെ ഉണ്ടോ. അവരാട്ടം കാര്യമായിട്ട് മീനിനെ പിടിക്കാൻ പറ്റുമോ നോക്കുന്നുണ്ട്. അവരാട്ടം മീനെ പിടിക്കണ്ടോ? എന്ത് മീനോ?
അഭിരാട്ട മീനിനെ പിടിക്കാണ് ഇവിടെ കാര്യമായിട്ട് കുത്തിരുന്നിട്ട്. മണ്ണിരനൊക്കെ പിടിച്ച് മീനിനെ ചൂണ്ടിടാൻ. ഒരു രക്ഷയില്ലാത്ത വെള്ളമാണ്. ചക്കര ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നാണ്. അപ്പോൾ ഇപ്പൊ എന്തായാലും ചക്കരക്ക് ലാഭമായി. വെള്ളപ്പൊക്കെ കാണാൻ പറ്റില്ല ചക്കര.
എന്നല്ല,
ചക്കര വെള്ളമൊക്കെ കണ്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ,
വെള്ളപ്പൊക്കം എങ്ങനെ പോണ്?
അടിപൊളിയാ.
സാധനം കയറ്റി കഴിഞ്ഞോ?
എല്ലാം കേട്ടി.
എല്ലാം കയറ്റി കഴിഞ്ഞു. എന്തായാലും മിഷൻ സക്സസ്ഫുൾ ആണെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ വെള്ളം ഏറില്ല വിചാരിക്കുക. എന്തായാലും വെള്ളം നല്ല ഏറ്റം തന്നെയാണ്. ഇത്ര നേരമായിട്ട് ഓരോ ഇഞ്ച് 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 ആയിട്ട് അങ്ങനെ ഏറുന്നുണ്ട്. ആ പോയത് നമ്മളെ ഷിബിയേട്ടനാണ്. ഷിബിയേട്ടൻ കാര്യമായിട്ട് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് ഇപ്പം പോവുകയാണ്. ഷിബിയേട്ടൻ ഫയർഫോഴ്സ് ഓഫീസറാണ്. ഇവിടുത്തെ ഫുള്ള് കാര്യങ്ങളും എല്ലാം കയറ്റി സജീവമായിട്ട് ഷിബിയേട്ടൻ കൂടെ ഉണ്ടായിനി. ഇനി ഷിബിയേട്ടൻ പോയി നമ്മോട് പറഞ്ഞ തോണി അങ്ങോട്ട് താഴേക്ക് കൊണ്ടാക്കണോ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ നിൽക്കേനി. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും വീട്ടിൽ സേഫ് ആയിരിക്കുക, അല്ല ഒന്നും പറയാനില്ല. മീനൊക്കെ പിടിച്ച് തിരിച്ച് വരുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാൽ നല്ല മീനെ കിട്ടിയെന്ന് തോന്നുന്നു. കുറേ ഗോൾഡ് ഫിഷ് ഒക്കെ കിട്ടി. എന്തൊക്കെയാ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ വെള്ളം തിക്കി കയറാൻ തുടങ്ങി. ഇവിടുന്ന് അസാധ്യമായിട്ടുള്ള തിക്കലാട്ടോ. അതൊക്കെ തിക്കി കയറാൻ തുടങ്ങി. ഇവിടെ നല്ല ഒഴുക്കേക്കും കണ്ടോ, ഇവിടെ നല്ല ഒലുവാണ്. ഇവിടുന്ന് അങ്ങോട്ട് തിക്കിയായിട്ട് കയറുക വെള്ളം. പിന്നെ
നോക്കി നിൽക്കുകയാണ് വെള്ളം കാര്യങ്ങളൊക്കെ കൂടുന്നത്. ആ വെല്ലത്തിനും എല്ലാ സംഭവങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്തൊക്കെ സെറ്റ് ആവുന്നുണ്ട് കേട്ടോ.
വെല്ലച്ചുണ്ട്, എല്ലാവരും ഉണ്ട്. വെല്ലച്ചൻ പക്കരേന്ന് വരികയാണ്. ഇവിടെ വെള്ളമൊക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ അക്കരെ തറവാട്ടിൽ വെള്ളം കയറല്ല, അങ്ങനെ വെള്ളം ഒന്നേ വരെ ഏറിയില്ല. അങ്ങനെ കയറുമ്പോൾ ഇവിടെയൊക്കെ മുങ്ങി താന്നിണ്ടാവില്ലേ വെല്ലിച്ച? ഇവിടെ ഒന്നും വീടുണ്ടാവില്ലോ.
ആ അല്ല, വെള്ളം ഉള്ളിലൊക്കെ വെള്ളം കയറി പോകണ്ട മാത്രം.
ആ അങ്ങനെയും വെള്ളം കയറിപ്പോവും. അതാണ് ഇവിടെ അവസ്ഥ. അപ്പോൾ വല്യച്ഛൻ അങ്ങോട്ട് രാവിലെ ആയപ്പോഴേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാ വീട്ടിലും ഓരോ സാധനം വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടെ കയറ്റി. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അവസ്ഥ. വല്യച്ഛൻ എന്താ വെള്ളം നോക്കി ഇതാ വീട്ടിലൊക്കെ കണ്ടോ കയറുന്നുണ്ടോ? ഇതാണ് ഇപ്പോൾ അവസ്ഥ. വെള്ളം കയറി തന്നെ അടിച്ച് കയറുക. കണ്ടോ സ്റ്റെപ്പ് ഇപ്പോൾ ഒരു സ്റ്റെപ്പ് കൂടെ കയറാൻ ഫില്ലാവാനായിട്ടുണ്ട്. ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ വന്ന് കയറില്ല. അബി വന്നിട്ടുണ്ട്, അതേപോലെ അവിനാശ് വന്നിട്ടുണ്ട്. ഇന്ന് ഇവർക്കൊക്കെ സന്തോഷം എന്താ വെച്ചാല് ഇവന് പണിക്ക് പോവാല്ല, ഇവ പണിക്കാരനാണ്,
രാവിലെ എനിക്ക് പണിയുണ്ട്.
എന്നിട്ടും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താ ഇപ്പൊ ചെയ്യാ, മക്കളൊക്കെ ഓരോ കഥകളെ. ലീവ് കിട്ടിക്കഴിഞ്ഞാൽ വേഗം പോരുക എന്നുള്ള കൺസെപ്റ്റാണ് ഇപ്പോഴും ഉള്ളത്.
ഇതാ ശിബേട്ടൻ പണിക്കൊക്കെ പോയി സാധനമൊക്കെ എടുത്തിട്ട് ഇതാ സംഭവം അതേപോലെ തോണിയും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ താഴേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. തോണിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുക കേട്ടോ. ഫയർഫോഴ്സിലായതുകൊണ്ട് തന്നെ വേഗം വയനാട്ടിലേക്ക് പോകാൻ ഓർഡർ വന്നതാണ്.
ഞങ്ങൾ നേരെ താഴേക്ക് പോവാണ്. എന്തോ സാധനം എന്തോ എടുക്കാണ്ടെന്ന് വല്യമ്മ പറഞ്ഞു. ഇപ്പൊ നേരെ അങ്ങോട്ടേക്ക് പോവാട്ടോ. സ്വന്തമായിട്ട് തോണിയൊക്കെ ഉണ്ടായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് അതിലിങ്ങനെ കയറി പോവാ. മുകളിൽ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് സ്റ്റൗവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അമ്മ ദാ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് പഴയ പോലെ തോണി യാത്രയൊക്കെ തുടങ്ങുകയാണ് മക്കൾ. രണ്ട് കിലോ തോണിയിൽ പോയ ഓർമ്മയുണ്ട്. ഇപ്പോൾ ദാ കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ പോണത്. ഉണ്ട് വെള്ളമൊക്കെ ആയിട്ട് എല്ലാവരും കണ്ടോ, ഇവിടെ കണ്ടോ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ നല്ല ഇതാണ്, തിക്കാണ് വെള്ളം. എല്ലാവരും ദാ അവിടെ ഉണ്ട്. ആ ചക്കര ദാ പുറത്തുണ്ട്. ചക്കര വേണ്ട, വെള്ളത്തിന്റെ തിക്കാണ് ഇവിടെയൊക്കെ. അങ്ങനെയാണ് അവസ്ഥ ഇപ്പോൾ.
എല്ലാവരും വീഡിയോ എടുക്കുന്നത് സാഹചര്യത്തിനനുസരിച്ച് എല്ലാവരും വ്ളോഗറായി മാറുന്നതെന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അതേപോലെ തന്നെ ദാ എല്ലാവരും ഫോണിൽ വീഡിയോ കോളും കാര്യങ്ങളും ചെയ്യുകയാണ്. എന്താ ഇങ്ങനെ വെള്ളം ഏറിയതും കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് ദാ ഈ വീട്ടിലടക്കം സ്റ്റെപ്പിൻ്റെ അടുത്ത് വരെ വെള്ളം ഏറി കഴിഞ്ഞ സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
മാഷും വ്ളോഗിങ് ചാനൽ തുടങ്ങിയിട്ടുണ്ടോന്ന് ആ മാഷ് വ്ളോഗ് ചെയ്തത് അങ്ങനെ വരുന്നുണ്ട്. ഇവിടെ പുഴയിൽ വെള്ളമൊക്കെ കൂടി മാഷാണ് കേട്ടോ വരുന്നത്. മാഷടക്കം ഒരു വ്ളോഗറായി മാറിയ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിയത്. മാഷൊരു കിടിലൻ വ്ളോഗറായി മാറിയതാണ്ടോ.
ഇതാ എല്ലാവരും വ്ളോഗർ ആവുന്നുണ്ട്. സുധാരമാഷ് ഓൾഡ് ജനറേഷൻ വ്ളോഗിങ് ആണെങ്കിലും ന്യൂ ജനറേഷൻ രീതിയിലാണ് സംസാരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പണ്ടൊട്ട് തോണി തുഴയുന്നവരെ എല്ലാവരും, അതുകൊണ്ട് തോണി കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയായിരുന്നു. അത്യാവശ്യം വെള്ളത്തിലൊക്കെ കളിച്ചും ഇറങ്ങിയൊക്കെ പോയി ഞങ്ങൾ ജീവിച്ചായിരുന്നു ആ ടൈമിലൊക്കെ. അതുകൊണ്ട് തന്നെ വെള്ളപ്പൊക്കം വലിയ സീനൊന്നും ഇല്ലാന്നാണ് മൈൻഡിൽ ഇപ്പോൾ ഉള്ളത്.
കണ്ടാ വല്യമ്മ ദാ വീഡിയോ എടുക്കുന്നുണ്ട്, സാധനം എടുത്തേക്കണോ, ഇനി കാണാൻ പറ്റില്ലല്ലോ. അതിന്റെ ഒരു വെപ്രാളത്തിൽ എന്ത് ചെയ്യണം ആദ്യം എന്നുള്ള ചിന്തയിലാണ് വല്യമ്മ.
ഇനിയും ഇപ്പോൾ വെള്ളം കയറി കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും. എല്ലാവരും കണ്ടോ, എല്ലാവരും പുറത്തുണ്ട്, നമ്മളെല്ലാ കാര്യങ്ങളും കയറ്റുകയാണ്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളിപ്പോൾ.
കൂടുന്ന സാഹചര്യത്തിൽ എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, വെള്ളത്തിലേക്ക് ഓവർ ഇറങ്ങി കളിക്കാക്കുക, സാധനങ്ങൾ എടുക്കാൻ വേണ്ടി എന്തെങ്കിലും എടുത്തു വെക്കാണ്ടെങ്കിൽ പോവുക, അല്ലാതെ വെറുതെ ഇറങ്ങാക്കുക, വീട്ടിലിരിക്കുക, അല്ലെങ്കിൽ സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് പോയിരിക്കുക. അതോ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ കയറും, വീട്ടിലിപ്പൊ കയറും, ഓൾമോസ്റ്റ് ആയി, ഓൾമോസ്റ്റ് ആയി, ഇപ്പൊ കയറും വീട്ടില്. ചക്കരെ ടാറ്റ. ആ
അമ്മ ഞങ്ങൾക്കൊക്കെ ഉള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ.
ഇതാ ഇങ്ങനെ വെള്ളം ഏറുന്ന സാഹചര്യത്തിൽ അമ്മയ്ക്ക് എന്താ തോന്നുന്നത്? എന്താ പറയാനുള്ളത് അമ്മയ്ക്ക് എല്ലാവരോടും? വെള്ളപ്പൊക്കമൊക്കെ വരുന്നുണ്ട്.
വെള്ളപ്പൊക്കം ഞങ്ങൾക്കിപ്പോ വെള്ളം മുകളിലേക്ക് വരുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടെന്നേ ഉള്ളൂ.
ആ
ഇത് ഓരോരോ സ്ഥലത്ത് ഉരുള് പൊട്ടിന്ന് കേൾക്കുമ്പോ അവരെ സംബന്ധിച്ച് വല്ലാത്തൊരു ദുരിതത്തിലാണല്ലോ. നമുക്ക് അത്രമാത്രമുള്ള പ്രശ്നങ്ങളില്ല.
ആണ് ആണ്, പ്രശ്നങ്ങളൊന്നും ഇല്ല ഇവിടെ. ഞങ്ങൾ വെള്ളമൊക്കെ സാധനങ്ങൾ കയറ്റി. അതേപോലെ ശിബേട്ടന് ഉരുള് പൊട്ടിയ സ്ഥലത്തേക്കാണ് ഇപ്പൊ പോയത്, വയനാട്ടിലേക്കാണ്
ആ ഷിബി വയനാട്ടിൽ ഉരുള് പൊട്ടി കേട്ടിട്ട് അവിടേക്ക് എവിടേക്കായിരിക്കും പോയിട്ടുണ്ടാവും. ഫയർ സ്പോർട്സിലായതുകൊണ്ട് അവനെ വിളിച്ചിട്ടാണ് അവൻ പോയത്.
പോകുന്നത്, ഡ്യൂട്ടി കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് ഇനി സാധനങ്ങൾ ഇത്ര തൊട്ട് നമ്മളെല്ലാവരും സാധനം എല്ലാം കയറ്റി വെക്കാനും അങ്ങനെ കേട്ട് ഇപ്പൊ പോയത്.
ആ എപ്പോഴോ തുടങ്ങി നമ്മളെല്ലാരും. ഷിബി ഇന്നലെ രാത്രിയേ തുടങ്ങിയിട്ട് മുഴുവൻ സാധനങ്ങളെല്ലാം കയറ്റലും എല്ലാ പണികളും കഴിച്ചിട്ടാ ഇപ്പൊ അവൻ ഡ്യൂട്ടിക്ക് പോവുകയും ചെയ്തത്.
എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ വെള്ളം കയറുന്ന കാര്യത്തിൽ എല്ലാം സേഫ് ആയിരിക്കാണ്ട് അവിടെയൊക്കെ വെള്ളം ഇങ്ങനെ നിറഞ്ഞ്. അപ്പോൾ ഞങ്ങളെല്ലാ സാധനങ്ങളും കയറ്റിച്ചിട്ടുണ്ട്. അതാ ഉണ്ണിക്കുട്ടൻ്റെ വീടൊക്കെ വെള്ളത്തിലെ അടിയിൽ വെള്ളത്തിലേക്ക് നിറഞ്ഞ് തിങ്ങിണ്ടാവും. അവിടേക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമാണ്.
മുകളിൽ പോയാ കാണിച്ചു, കുറച്ചും കൂടെ വന്നേക്ക്.
മോള് അവിടെ വെള്ളത്തിന്റെ അവസ്ഥ അങ്ങനെയാണ്.
ആ ഏറ്റവും മുകളിൽ പോയാൽ മതി.
എന്തായാലും ഇനിയും വീഡിയോ ഇടാൻ പറ്റട്ടെ. ഞങ്ങളെ നെറ്റൊക്കെ ഇപ്പൊ കട്ടായി പോകും. അപ്പൊ ചിലപ്പോൾ ഇതിൽ ലാസ്റ്റ് വ്ളോഗാണെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ. ഓക്കെ, ഇനി നോക്കുക, നമുക്ക് വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ ഇടും. എന്താണ് നമ്മുടെ അവസ്ഥ കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും നോക്കുക.